നടൻ ജയറാമിന്റെ കുടുംബത്തിനോട് ഒരു പ്രത്യേക വാത്സല്യമാണ് മലയാളികൾക്കുള്ളത്. രണ്ടു പേരായി തുടങ്ങി ആറു പേരിലേക്ക് വളർന്ന കുടുംബമാണ് നടൻ ജയറാമിന്റേത്. വിവാഹം കഴിഞ്ഞ വേളയിൽ ജയറാമും പാർവതിയും മാത്രമായിരുന്നു അവരുടെ വീട്ടിലെങ്കിൽ പിന്നെ കണ്ണൻ എന്ന് വിളിക്കുന്ന കാളിദാസ് ജയറാമും ചക്കി എന്ന ഓമന പേരുള്ള മാളവിക ജയറാമും അവർക്കിടയിലേക്ക് എത്തി. മക്കൾ രണ്ടുപേർക്കും ഒരേ വർഷം ജയറാം കുടുംബം വിവാഹം നടത്തിക്കൊടുത്തു. ഇളയ കുട്ടിയായ മകൾ മാളവികയ്ക്കായിരുന്നു ആദ്യം വിവാഹമുണ്ടായത്. ശേഷം ഈ മാസം കാളിദാസ് തരണിയെ ഭാര്യയാക്കി വീട്ടിലേക്ക് ക്ഷണിച്ചു. നവനീത് ഗിരീഷാണ് മാളവിക ജയറാമിന്റെ ഭർത്താവ്. മലയാളികളെങ്കിലും വിദേശത്ത് താമസമാക്കിയ ഗിരീഷ് ലക്ഷ്മി ദമ്പതികളുടെ മകൻ നവനീത് കൃഷ്ണൻ എന്ന നവനീത് ഗിരീഷാണ് മാളവികയ്ക്ക് വരനായത്. തങ്ങൾക്ക് ഏറെ പ്രാർത്ഥനയോടെ പിറന്ന മകനാണ് നവനീത് എന്ന് അമ്മ ലക്ഷ്മി പറയുന്നു. മകന്റെ പിറവിക്ക് മുൻപ് താൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ചിരുന്നു എന്നും ശേഷം കൃഷ്ണന്റെ വരപ്രസാദമായി ലഭിച്ച മകന് നവനീത് കൃഷ്ണൻ എന്ന് പേരിടുകയും ചെയ്തിരുന്നെന്ന് അമ്മ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഏക മകനാണ് നവനീത്. ഒട്ടേറെ വിവാഹാലോചനകൾ വന്നുവെങ്കിലും നവനീതിന് അതിലൊന്നുപോലും മനസ്സിൽ ഇടം നേടിയില്ല. മാളവിക ജയറാമിന്റെ വിവാഹാലോചനയും വീട്ടുകാർ കൊണ്ടുവന്നതാണ്. എന്നാൽ മാളവികയെ കണ്ട് സംസാരിച്ചതും ഇത് തനിക്ക് വിധിച്ച ഭാവി വധുവെന്ന് നവനീതിനും തോന്നി തുടങ്ങി. ഇരു വീട്ടുകാർക്കും മുന്നിൽ അനവധി നിമിത്തങ്ങളും വന്നു ചേർന്നു. മാളവികയുടെ ആലോചന വന്നതും ഇത് തങ്ങളുടെ കുട്ടിയാണ്, മകളാണ് എന്ന് തോന്നൽ ഉണ്ടായിരുന്നതായി നവനീതിന്റെ മാതാവ് ലക്ഷ്മി പറയുകയും ചെയ്തു. കാളിദാസിനും അനിയൻ നവനീതിനും ഓമന പേര് കണ്ണൻ എന്ന് തന്നെ. രാധയെപ്പോലെ നിന്നെ സ്നേഹിക്കുന്ന ഒരു രുക്മിണി ഭാര്യയായി വരണം എന്നായിരുന്നു ഗിരീഷ് മകന് നവനീതിന് നൽകിയ ഉപദേശം. ആ ആഗ്രഹം എന്തായിരുന്നുവോ അതുപോലെ നവനീതിനെ സ്നേഹിക്കുന്ന വധു തന്നെയായി മാളവിക. മകൾ ജനിച്ച നാൾ മുതൽ അവളുടെ വിവാഹം തങ്ങളുടെ സ്വപ്നമായിരുന്നെന്ന് ജയറാം ഒരിക്കൽ കുതിരപ്പുറത്തേറി വരുന്ന രാജകുമാരൻ മാളവികയ്ക്ക് വരൻ ജയറാം കാളിദാസിന് കഥ പറഞ്ഞു കൊടുത്തിരുന്നതായി മാളവികയുടെ വിവാഹ നിശ്ചയവേളയിൽ ജയറാം പറഞ്ഞിട്ടുണ്ട്. മരുമകളെയല്ല, ഒരു മകളെ കാത്തിരുന്ന കുടുംബത്തിലേക്കാണ് മാളവികയെ കൈപ്പിടിച്ചു കൊടുത്തതെന്ന് ചാരിതാർത്ഥ്യമുണ്ട് നടൻ ജയറാമിന്. ജയറാം ചക്കി എന്ന് വിളിക്കുമെങ്കിലും അമ്മായി അമ്മയ്ക്ക് മാളവികയെ വിളിക്കാൻ മറ്റ് രണ്ട് പേരുകളുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത മാളവിക നവനീത് വിവാഹ വീഡിയോയുടെ ഹൈലൈറ്റിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് നവനീതിന്റെ കുടുംബവും ജയറാം കുടുംബവും സംസാരിച്ചിരിക്കുന്നത്. മാളവികയെ ചക്കി എന്നല്ല, മുത്ത് അല്ലെങ്കിൽ കുഞ്ചുമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കാറെന്ന് നവനീതിന്റെ അമ്മ പറയുന്നു. വിവാഹം കഴിഞ്ഞതും മാളവിക ഭർത്താവിന്റെ ഒപ്പം വിദേശത്തേക്ക് താമസം മാറി. ചേട്ടൻ കാളിദാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മാളവികയും നവനീതും ഒന്നിച്ചെത്തുകയായിരുന്നു. വിവാഹത്തിന് മുൻപും ശേഷവുമുള്ള പരിപാടികൾക്കും എന്തിനേറെ പറയുന്നു, ഹണിമൂൺ ട്രിപ്പിന് പോലും ഇവർ കുടുംബസമേതമായിരുന്നു പങ്കെടുത്തത്. കാളിദാസിന്റെ വിവാഹത്തിനും പ്രീ വെഡിംഗ് ആഘോഷത്തിനും മെഹന്തിക്കും സംഗീതിനും റിസപ്ഷനും അണിഞ്ഞ ഔട്ട്ഫിറ്റുകളുടെ ചിത്രങ്ങളാണ് മാളവിക പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ. ഈ ഔട്ട്ഫിറ്റുകളെല്ലാം ഡിസൈൻ ചെയ്തതും സ്റ്റൈൽ ചെയ്തതും ആരാണെന്നും മേക്കപ്പിലൂടെ തന്നെ ഒരുക്കിയവരെക്കുറിച്ചും കുറിപ്പിൽ മാളവിക പറയുന്നുണ്ട്.